K P C C നേതൃത്വവും പ്രതിപക്ഷ നേതാവും നടത്തുന്ന ചർച്ചകൾക്ക് ശേഷം പുനഃസംഘടനയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടായേക്കുമെന്നാണ് സൂചന. പുനഃസംഘടന നാമമാത്രമായിരിക്കുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും ഇത് ശരിയല്ലെന്നാണ് റിപ്പോർട്ടുകൾ. DCC പുനഃസംഘടന വിപുലമായി തന്നെ മുന്നോട്ടു പോകും. ഒന്നുകിൽ എട്ട് മുതൽ പത്ത് ഡി സികൾ എങ്കിലും പുനഃസംഘടിപ്പിക്കുക, അല്ലെങ്കിൽ എല്ലാ ഡി സി സികളും പുനഃസംഘടിപ്പിക്കുക എന്ന തീരുമാനത്തിൽ തന്നെയാണ് നേതൃത്വം മുന്നോട്ടു പോകുന്നത്. നിലവിൽ വിദേശത്തുള്ള കെ സി വേണുഗോപാൽ ഇനി ഇരുപത്തിയാറിന് മാത്രമേ തിരിച്ചെത്തുകയുള്ളൂ. രമേശ് ചെന്നിത്തലയും വിദേശത്താണ്. അദ്ദേഹം ഇരുപത്തിനാലിന് മടങ്ങിയെത്തും. ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വിദേശത്താണ്. അതിനാൽ തന്നെ ഈ മാസം അവസാനത്തോടെയാണ് ചർച്ചകൾ പുരോഗമിക്കാൻ ഇടയുള്ളൂ. ഇന്നത്തെ KPCC യോഗത്തിൽ മുൻ പ്രസിഡന്റ് കെ സുധാകരനാണ് മുഴുവൻ DCC പ്രസിഡന്റുമാരെയും മാറ്റാതെ മോശം പ്രകടനം നടത്തുന്ന നാലോ അഞ്ചോ പേരെ മാത്രം മാറ്റിയാൽ മതിയെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. മറ്റാരും ആ നിർദ്ദേശത്തെ പിന്തുണച്ചതുമില്ല. Wayanad D C C president N D Appachan രാജിസന്നദ്ധത നിലവിൽ അറിയിച്ചിട്ടുണ്ട്. ആരോഗ്യ കാരണങ്ങളാണത്. തിരുവനന്തപുരം, ഇടുക്കി, ആലപ്പുഴ, കൊല്ലം എന്നിവയാണ് ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാനാവാത്ത സ്ഥിതിഗതിയിലുള്ള മറ്റ് ഡി സി സികൾ. ശരാശരിക്കും താഴെ പ്രവർത്തനം കാഴ്ചവെക്കുന്ന അത്രത്തോളം ഡി സി സികൾ വേറെയുമുണ്ട്. എറണാകുളം, കോഴിക്കോട്, മലപ്പുറം തുടങ്ങി നാലോ അഞ്ചോ മാത്രമാണ് എന്തെങ്കിലും പ്രവർത്തനം നടക്കുന്ന ഡി സി സികൾ. എന്നാൽ ചില DCC പ്രസിഡന്റുമാർ ചില നേതാക്കളുടെ നോമിനികളാണെന്നതിനാൽ അവരുടെ പിന്തുണയിൽ പദവിയിൽ കടിച്ചു തൂങ്ങാൻ ശ്രമിക്കുകയാണ്. ആലപ്പുഴ പ്രസിഡന്റ് ബാബു പ്രസാദിനെ മാറ്റാൻ രമേശ് ചെന്നിത്തലയ്ക്ക് താൽപ്പര്യമില്ല. Kannur D C C president കാര്യത്തിൽ K SUDHAKARAN ഉം പ്രത്യേക താൽപ്പര്യമുണ്ട്. അങ്ങനെയെങ്കിൽ എല്ലാവരും മാറട്ടെ എന്ന തീരുമാനത്തിലേക്ക് പോകാൻ പാർട്ടി നിർബന്ധിതരാകും. അല്ലാത്ത പക്ഷം മികവ് തെളിയിച്ചവർക്ക് തുടരാനാകും. അത്തരത്തിൽ മികവ് തെളിയിച്ച DCC അധ്യക്ഷന്മാരെ നിലനിർത്തി മറ്റ് പ്രസിഡന്റുമാരെ മാറ്റുന്ന കാര്യത്തിലാണ് പുതിയ നേതൃത്വം ചർച്ചകൾ തുടരുന്നത്. ഇന്നത്തെ മീറ്റിംഗിൽ ആ തീരുമാനത്തിന് നിലവിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഒപ്പം K P C C general സെക്രട്ടറിമാരെയും സെക്രട്ടറിമാരെയും കൂടി നിയമിക്കാനാണ് ആലോചന. പ്രവർത്തന മികവില്ലാതെ ഒഴിവാക്കപ്പെടുന്ന DCC പ്രസിഡന്റുമാർ മിക്കവാറും KPCC ഭാരവാഹികളാകാൻ നിലനിൽക്കുന്നു എന്നതാണ് മറ്റൊരു വിരോധാഭാസം. ഒരവസരം ലഭിച്ചിട്ട് ഒന്നും ചെയ്യാത്തവരെ പുതിയ പദവിയിലെത്തിക്കുന്നതിനെതിരെ പാർട്ടിയിൽ പ്രതിഷേധമുണ്ട്. അതിനിടെ പുനഃസംഘടന കാത്തുനിൽക്കാതെ നിലവിൽ ചുമതലകളുള്ള ഭാരവാഹികളെല്ലാം അവരുടെ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടണമെന്ന് K P C C president Sunny Joseph ഇന്നത്തെ യോഗത്തിൽ നിർദ്ദേശം നൽകി.